Hi, good morning. രാവിലെ ഡ്യൂട്ടിക്ക് പോവാണ്. പിന്നെ ഹായ് ബെല്ല. ഇതെങ്ങനെയാ ഇരിക്കണേ? ഓ, രാവിലെ ഡ്യൂട്ടിക്ക് പോവാണ്. ബെല്ല ബെല്ല പോട്ടെ. രാവിലെ പിന്നെ ഞാൻ വന്നതേ, മിനിഞ്ഞാന്ന് ഞാൻ ഇരുപത്തി മൂന്നാം തീയതി ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. ആ വീഡിയോ ഇപ്പോൾ ഏതാണ്ട് മൂന്ന് ലക്ഷം പേരോളം അത് കണ്ടു. ഇനിയും മുന്നോട്ട് ആ സപ്പോർട്ട് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ പിന്നെന്താ, ഞാൻ ആ എന്റെ ജോലി, ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. ഞാൻ ഭയങ്കര കഷ്ടപ്പാടാണ്. വീട്ടിലോട്ട് വണ്ടി ഇറക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങ് മുകളിലത്തെ ഒരു വീട്ടിലാണ് ഇട്ടേക്കുന്നത്. ഇതാണ് വഴി. ഇതിലേ രാ വീട്ടിലോട്ട് ഇറക്കി വണ്ടി വീട്ടിലോട്ട് ഇറക്കി കഴിഞ്ഞാൽ രാവിലെ കയറിപ്പോകാൻ ബുദ്ധിമുട്ടാണ്. ഇറങ്ങും, പക്ഷേ കയറിപ്പോകാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു പത്ത് വാഴ നട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം പന്നിയായിരുന്നു. ഈ പന്നി ഈ വാഴയുടെ വാഴ കുത്തിക്കിളച്ചിളക്കാൻ ഇരിക്കാൻ ഒത്തിരി കഷ്ടപ്പെട്ടു. ആ ഇങ്ങനെ പോകുന്നു. പിന്നെ ഓട്ടോ ഒക്കെ കുറവാണ്. ഓണമായിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഓട്ടവും ചാട്ടവും ഒന്നുമില്ല. ഞാനിങ്ങനെ ഇതാണ് നമ്മുടെ വഴി. എന്റെ സുന്ദരിപ്പെണ്ണ് മേളിൽ കിടപ്പുണ്ട്. സുന്ദരിപ്പെണ്ണിനെ ഒന്ന് കാണണം. പിന്നെ എല്ലാവരും കമൻറ്റും ലൈക്കും സപ്പോർട്ട് ഷെയറൊക്കെ ചെയ്യണേ. എനിക്കാണെങ്കിൽ സബ്സ്ക്രൈബർ തീരെ കുറവാണ്. ഒരു സമയത്ത് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, എനിക്ക് നൂറ് സബ്സ്ക്രൈബറായതിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ അത് ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് സബ്സ്ക്രൈബറോളം ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം. പിന്നെ വേണ്ട എന്റെ സുന്ദരി, എന്റെ ജീവിതം എല്ലാം ദാണ്ട് ദാണ്ട് കിടക്കുന്നു. ഇതാണ് എന്റെ സുന്ദരി. സുന്ദരിക്ക് പണിയൊക്കെ ആയി കിടക്കുക. സുന്ദരിക്ക് ടെസ്റ്റിംഗ് ആയി. ഇനി ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട്. എന്നെ ഒരു അഞ്ചാറ് കൊല്ലമായിട്ട്, ഇതിനു മുമ്പ് വേറെ വണ്ടിയായിരുന്നു, ഒരു അഞ്ചാറ് കൊല്ലമായിട്ട് എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇവനാണ്. ഓട്ടോ ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഈ പാവത്താനെ ഒന്ന് രക്ഷിക്കണം. ഒന്ന് എനിക്ക് യൂട്യൂബിനെ കുറിച്ചൊന്നും വലുതായിട്ട് അറിയത്തില്ല. എന്നാലും ഒരു video one K two K അങ്ങനെയൊക്കെ പോകാറുണ്ട്. ഇപ്പോൾ വേറൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് മൂന്ന് ലക്ഷം വ്യൂസ്, മൂന്ന് ലക്ഷത്തി അത് ഓടിക്കൊണ്ടിരിക്കാൻ മൂന്ന് ലക്ഷത്തിന് പുറത്ത് വ്യൂസായി, ടു കെ ലൈക്കായി. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം വന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ സപ്പോർട്ട് മുന്നോട്ടും എനിക്ക് തരണമെന്ന്. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഈ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ വീണ്ടും പറഞ്ഞ പോലെ ഇതാണ് ഇതാണ് എൻ്റെ സുന്ദരി. ബൈ.